നമസ്കാരം.
ശരിക്കും അവരുടെ രക്ഷിതാക്കൾക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയുള്ളൂ. അതിൻ്റെ പരിസരത്തുള്ളവർക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം, വിട്ടുള്ളവർക്ക് കഴിഞ്ഞാൽ നാല് ദിവസം കൊണ്ട് എല്ലാം കഴിഞ്ഞു പോയി. അതാണിപ്പോൾ നമുക്കെല്ലാം മനസ്സിലാവുന്നത്. എനിക്കെൻ്റെ മനസ്സിൽ തോന്നുന്നത് വെച്ചെങ്കിൽ നമുക്ക് രക്തം തിളക്കുകയാണ് ചെയ്യുക. അതായത് എനിക്ക് അത് വന്നൊരു അനുഭവം തന്നെ എല്ലാ രക്ഷിതാക്കൾക്കും ഓരോ രക്ഷിതാക്കൾക്കും വരുന്നത്.
Mancheri Charankavu ചേനോട്ടുകുന്നിൽ പൂവഞ്ചേരി തെക്കേ വീട്ടിൽ ശങ്കരനാരായണൻ, ഇതാണ് അദ്ദേഹത്തിൻ്റെ മേൽവിലാസം. പക്ഷേ നമുക്ക് മലയാളികൾക്ക് അത്രയൊന്നും ആവശ്യമില്ല. കൃഷ്ണപ്രിയയുടെ അച്ഛൻ എന്ന ഒരു വാചകം മാത്രം മതിയാവും ശങ്കരനാരായണനെ പറ്റി ഓർമ്മ വരാൻ. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരി ഒൻപതിനായിരുന്നു. പതിപോലെ തൻ്റെ മകൾ സ്കൂളിൽ നിന്ന് വീട്ടിൽ വരേണ്ട സമയമായിട്ടും അവൾ വന്നില്ല. അവളെ അന്വേഷിച്ചിറങ്ങിയ ആ പിതാവിനെ കാണാൻ പറ്റിയത് തൊട്ടടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ പിച്ചി ചീന്തപ്പെട്ട നിലയിൽ കാണപ്പെട്ട അവളുടെ മൃതദേഹമാണ്. പിറ്റേ ദിവസം തന്നെ അയൽക്കാരനായ മുഹമ്മദ് കോയ പോലീസിൻ്റെ പിടിയിലായി. പോലീസിനോട് അയാൾ കൊല്ലാനുള്ള കാരണമായിട്ട് പറഞ്ഞത് ആ കുട്ടിയുടെ കാതിലെ കമ്മൽ മോഷ്ടിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിലാണ് കൊല്ലപ്പെട്ടതെന്നാണ്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അത് ക്രൂരമായ രീതിയിൽ പിച്ചി ചീന്തപ്പെട്ടിരുന്നു ആ പെൺകുട്ടി. തീർച്ചയായിട്ടും ശങ്കരനാരായണൻ എന്ന പിതാവ് തകർന്നു പോയിരിക്കണം. അതിനുശേഷം അദ്ദേഹം അധികം ആരോടും മിണ്ടിയിട്ടില്ല. മീശയും താടിയും നീട്ടി വളർത്താൻ തുടങ്ങി. എളങ്കൂർ ചാരങ്കാവ് കുന്നുമ്മൽ മുഹമ്മദ് കോയ ഇരുപത്തിനാല് വയസ്സുള്ള തൊട്ട അയൽവക്കക്കാരനായിരുന്നു ഈ പ്രതി. തുടർന്ന് രണ്ടായിരത്തി രണ്ട് മെയ് മാസമായപ്പോൾ ഇയാൾ ജാമ്യം കിട്ടി പുറത്തു വന്നു. തൻ്റെ പൊന്നോമന മകളെ ഇല്ലാതാക്കിയ പ്രതി നിയമത്തിൻ്റെ പരിധിയിലൂടെ പുറത്തു വരികയും പഴയതുപോലെ സുഖജീവിതം നയിക്കുകയും ചെയ്ത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും ശങ്കര ശങ്കരനാരായണൻ എന്ന ആ പിതാവിൻ്റെ നെഞ്ച് പിടഞ്ഞിട്ടുണ്ടാവണം. പക്ഷേ അതിനു മുമ്പേ തന്നെ അദ്ദേഹം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പ്രതിയുടെ തന്നെ രണ്ട് സുഹൃത്തുക്കളെ അദ്ദേഹം പാട്ടിലാക്കി. അനിമോൻ നാരായണൻ എന്നായിരുന്നു അവരുടെ പേര്. തുടർന്ന് ഈ പ്രതിയായ മുഹമ്മദ് കോയെ മദ്യപിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ സമീപത്തേക്ക് അവർ വിളിച്ചു വരുത്തുന്നു. അവിടെ വെച്ച് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തോക്കുമായി പ്രത്യക്ഷപ്പെട്ട ശങ്കരനാരായണൻ അവനെ വെടിവെച്ചു കൊല്ലുന്നു. തുടർന്ന് അവർ മൂന്ന് പേരും ചേർന്ന് മുന്നൂറ് മീറ്റർ മാറി ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇവൻ്റെ മൃതശരീരം തള്ളുന്നു. തുടർന്ന് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാളുടെ സഹോദരൻ ഈ മുഹമ്മദ് കോയയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതിപ്പെടുന്നു. അങ്ങനെ പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. ഏറ്റവും ഒടുവിലായി മുഹമ്മദ് കോയയെ കണ്ടത് ഈ അനിമോൻ്റെയും നാരായണൻ്റെയും ഒപ്പമാണെന്ന് മനസ്സിലാക്കിയ പോലീസ് അവരെ പിടികൂടുന്നു. അവർ കുറ്റം സമ്മതിക്കുന്നു. പക്ഷേ അപ്പോഴേക്കും ശങ്കരനാരായണൻ കാണാതാവുന്നു. തുടർന്ന് സത്യം പറഞ്ഞാൽ പോലീസ് ശങ്കരനാരായണനെ പിടികൂടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഒടുവിൽ ശങ്കരനാരായണൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി നേരിട്ട് കീഴടങ്ങുന്നു. ഒരുപക്ഷേ മലയാളികൾ ഒന്നടങ്കം, മലയാള പൊതുസമൂഹം ഒന്നടങ്കം അറസ്റ്റ് ചെയ്യരുതെന്നും ശിക്ഷിക്കരുതെന്നും ആഗ്രഹിച്ച ഒരു കേസായിരിക്കും അത്. തുടർന്ന് അതിൻ്റെ കേസുകൾ കോടതിയിൽ നടക്കുന്നു. കോടതി എല്ലാവരും ആഗ്രഹിച്ച പോലെ, അതായത് ബഹുഭൂരിപക്ഷം മലയാളികളും ആഗ്രഹിച്ച പോലെ ശങ്കരനാരായണനെ വെറുതെ വിടുന്നു. അതിന് കോടതി പറഞ്ഞത്, ഈ കൊല്ലപ്പെട്ട മുഹമ്മദ് കോയ എന്ന വ്യക്തിക്ക് ഒരുപാട് ശത്രുക്കളുണ്ടാവാമെന്നും ഉണ്ടെന്നും അതിലാരെങ്കിലുമായിരിക്കാം കൊന്നതെന്നും ശങ്കരനാരായണനാണ് കൊന്നത് എന്നതിന് യാതൊരു തെളിവുമില്ല എന്നുമാണ്. അങ്ങനെ ശങ്കരനാരായണൻ ജയിൽ മോചിതനാവുന്നു. അത് മലയാള സമൂഹം ഒന്നടങ്കം തന്നെ ആഹ്ലാദിച്ച സന്തോഷത്തോടെ വരവേറ്റ ഒരു വാർത്ത തന്നെയാണ്. അതിനുശേഷം അദ്ദേഹം എവിടെയെങ്കിലും പറ എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു മാധ്യമങ്ങളോടും അദ്ദേഹം പറഞ്ഞിട്ടില്ല ഞാനാണ് കൊന്നതെന്നോ ഈ രീതിയിലാണ് കൊന്നതെന്നോ. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു അത് അദ്ദേഹം തന്നെയാണ് ചെയ്തതെന്ന്. അദ്ദേഹം വീടിനകത്ത്, അതായത് അദ്ദേഹത്തിൻ്റെ പൊന്നോമന മകൾ കൃഷ്ണപ്രിയ കൊല്ലപ്പെട്ടതിന് ശേഷം അദ്ദേഹം വീടിനകത്ത് ഉറങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. അവളുടെ കട്ടിലിൽ വീടിൻ്റെ പുറത്ത് ഇട്ടാണ് അദ്ദേഹം കിടന്നിരുന്നതെന്നും അധികം ആരോടും സംസാരിക്കില്ലായിരുന്നെന്നും അദ്ദേഹം എപ്പോഴും ആ ഓർമ്മയിൽ തന്നെയായിരുന്നെന്നും പറയുന്നു. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ പറഞ്ഞാൽ ഈ ഇങ്ങനെയൊരു ദാരുണ സംഭവം ഉണ്ടായാൽ അടുത്ത ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ അയൽവക്കക്കാർക്കൊക്കെ അത് ഒന്നോ രണ്ടോ ആഴ്ചകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങൾ, അതിനുശേഷം അവരെല്ലാം അത് മറക്കും. പക്ഷേ മറക്കാൻ പറ്റാത്തതായിട്ട് മാതാപിതാക്കൾ കാണും. അത് അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത്. ഒരു സാധാരണക്കാരൻ്റെ മരണവാർത്ത നമ്മുടെ ഈ സംസ്ഥാനത്തെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും പ്രാധാന്യത്തോടെ കൊടുക്കണമെങ്കിൽ ശങ്കരനാരായണൻ ആരായിരുന്നു എന്നതിൻ്റെ ഉത്തരമാണത്. ഓരോ ഇതുപോലെയുള്ള ദാരുണമായ സംഭവത്തിലും, അതായത് പിഞ്ചു കുട്ടികളടക്കമുള്ളവർ അതിദാരുണമായ രീതിയിൽ ബലാത്സംഗം ചെയ്തും മറ്റുമൊക്കെ മരണപ്പെടുന്ന കൊല്ലപ്പെടുന്ന വാർത്തകൾ കാണുമ്പോൾ നമ്മൾ ഉള്ളിലെങ്കിലും ആഗ്രഹിക്കാറുണ്ട് ഓരോരുത്തരും, അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ട പിതാവ് അല്ലെങ്കിൽ സഹോദരൻ, അവരൊക്കെ ഓരോ ശങ്കരനാരായണന്മാർ ആയിരുന്നു എങ്കിൽ എന്ന്. കാരണം നിയമത്തിലും നീതിബോധത്തിലുമൊക്കെയുള്ള വിശ്വാസം നഷ്ടപ്പെടുമ്പോഴാണ് ഒരാൾ തോക്കോ കത്തിയോ ഒക്കെ എടുക്കേണ്ടി വരുന്നത്. അങ്ങനെയുള്ളവരെ നമ്മളിപ്പോൾ വിളിക്കുന്നത് ശങ്കരനാരായണൻ എന്നാണ്. കാരണം ആ പിതാവ് ഈ ലോകം വിട്ടു പോയെങ്കിലും ഇനിയും ഒരുപാട് കാലം മലയാളികളുടെ ഉള്ളിൽ അദ്ദേഹം ജീവിക്കുമെന്ന കാര്യം തർക്കമില്ലാത്തതാണ്.